Bigg Boss Malayalam season 7-ന്റെ 100-ാമത്തെ ദിവസം, അതായത് ഫിനാലെ ഇന്ന് അടുത്തിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പ്രേക്ഷകർ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ് അനീഷാണോ അതോ അനുമോളാണോ വിജയിക്കാൻ പോകുന്നതെന്ന്. 5 മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നിട്ട് പോലും പക്ഷേ അനുമോളോ അനീഷോ തന്നെ വിജയിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് തന്നെ പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് സ്റ്റാർ മാജിക്കിലെ anumol. Anumol വിജയിക്കണമെന്നാണ് പലരുടെയും ആഗ്രഹം. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് bigg boss Malayalam season 7-ന്റെ വിന്നറായ anumol മാറിക്കഴിഞ്ഞു എന്നതാണ്. സോഷ്യൽ മീഡിയ ഫാൻസ് പേജുകളിലും മാത്രമല്ല ബിഗ് ബോസ് ഫാൻസ് പേജുകളിലും ഒക്കെ anumol വിജയിച്ചു എന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഷോ ഇനി 7 മണിക്കാണ് സംപ്രേഷണം ചെയ്യുന്നതെങ്കിൽ പോലും നേരത്തെ തന്നെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അതിനനുസരിച്ചായിരിക്കും ടെലികാസ്റ്റ് ചെയ്യുന്നത്. anumol വിജയിക്കണമെന്ന് തന്നെയായിരുന്നു പലരുടെയും ആഗ്രഹവുമായിരുന്നത്. ഒരുപാട് സെലിബ്രിറ്റികളാണ് അനുമോൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച് രംഗത്തെത്തിയത്. എന്നാൽ എത്ര തന്നെ PR work പുറത്തുണ്ടെങ്കിലും പ്രേക്ഷകർ വോട്ട് നൽകിയാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ജയിക്കാൻ സാധിക്കൂ. ഇത് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ എപ്പിസോഡുകളിൽ പറഞ്ഞ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ anumol വിജയിച്ചു എന്നുള്ള പോസ്റ്റുകൾ കൊണ്ട് നിറയുമ്പോഴും പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്നത് ടെലികാസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡ് കാണാനാണ്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. അനുമോളുടെ ഫാൻസുകാരുണ്ടാക്കിയ പോസ്റ്റാണോ എന്നും അറിയില്ല. എന്തായാലും anumol വിജയിക്കണമെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.